Malayala മാധുര്യത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പഠിക്കണേ നമ്മൾ ആദ്യം ആൽഫബറ്റ്സ് പഠിക്കുക അല്ലേ? ABCD letters. അതുപോലെ മലയാളത്തിൽ അക്ഷരമാലയുണ്ട്. പക്ഷെ നമ്മൾ ഈ അക്ഷരമാല ഓർഡറിലല്ല കേട്ടോ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇതിനകത്ത് എളുപ്പത്തിൽ എഴുതാവുന്ന ചില അക്ഷരങ്ങളിലാണ് തുടങ്ങുന്നത്. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റിയ ഒന്നാണ് റ. എൻ്റെ മോള് പറയും റ റെയിൻബോ പോലെയാണെന്ന്. ആണോ? ഇനി റ ഉള്ള ചില വാക്കുകൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുമോ? വേർഡ്സ്. പറ എന്ന് കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ നാട്ടിൽ അളക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രമാണ് പറ, ഒരു വെസൽ. മെഷറിംഗ് സ്കെയിൽസ് ഒക്കെ വരുന്നതിന് മുമ്പ്. ഇപ്പൊ ഈ പറ നമ്മൾ ചിലപ്പോൾ അമ്പലത്തിലോ അല്ലെങ്കിൽ കല്യാണത്തിലെ വേദിയിലോ ഒക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. പറ, പറയിൽ റ ഉണ്ട്. ഇനി വേറൊരു വാക്ക് ഓർക്കാമോ? തറ. തറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോർ. തറയിലും റ ഉണ്ട്. വേറൊരു വാക്കാണ് നിറം. നിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കളർ. നിറത്തിലും റായുണ്ട്. വേറൊരു വാക്കാണ് പാറ. പാറ എന്ന് പറയുന്നത് വലിയൊരു റോക്ക്, അതിനാണ് പാറ എന്ന് പറയുന്നത്. പാറയിലും റ ഉണ്ട്. ഇനി നമുക്ക് നോക്കാം ഈ റ എങ്ങനെ എഴുതുന്നതെന്ന്. താഴേന്ന് തുടങ്ങി വളച്ച് താഴോട്ട് കൊണ്ടുവരണം. റ. ഇനി നമുക്ക് റ വെച്ച് എങ്ങനെയാണ് മഴവില്ല് വരയ്ക്കുന്നതെന്ന് നോക്കാം. റെയിൻബോ. അതിനാദ്യം വലിയൊരു റ എഴുതണം. റെയിൻബോയിന് മലയാളത്തിൽ പറയുന്നതാണ് മഴവില്ല്. ഇനി റായുടെ രണ്ടറ്റത്തും നമുക്ക് ഓരോരോ മേഘം വരച്ചാലോ? മേഘം എന്ന് പറഞ്ഞാൽ ക്ലൗഡ്. ക്ലൗഡിൻ്റെ മലയാളത്തിൽ പറയുന്നതാണ് മേഘം. റായുടെ രണ്ടറ്റത്തും ഓരോരോ മേഘം നമുക്ക് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മഴവില്ലിൻ്റെ രണ്ട് സൈഡിലുള്ള രണ്ട് മേഘങ്ങൾ തയ്യാറായി. ഇനി നമുക്ക് കൂടുതൽ റാകൾ വരയ്ക്കാം. റാ നേരത്തെ വരച്ചതിൻ്റെ മുകളിൽ കൂടി ഞാൻ ഒരു റായും കൂടെ വരയ്ക്കുകയാണ്. മഴവില്ലിന് എത്ര നിറങ്ങളുണ്ട്? 7 അല്ലേ? 7 റാ വേണമെങ്കിൽ മുകളിൽ മുകളിലായിട്ട് വരയ്ക്കാം. ഇത് വരച്ചിട്ട് ഇടയ്ക്കുള്ള സ്ഥലത്ത് നമുക്ക് നിറങ്ങളും കൊടുക്കാം. മഴവില്ലിൻ്റെ 7 നിറങ്ങൾ. ഞാനങ്ങനെ നാലാമത്തെ റാ ഇപ്പോൾ വരയ്ക്കുകയാണ്. അങ്ങനെ മഴവില്ല് കഴിഞ്ഞു. ഇനി നമുക്ക് വാക്കുകൾ എഴുതി നോക്കാം. ആദ്യത്തെ വാക്ക് എഴുതാൻ പോകുന്നു പ.
റ, പറ. അടുത്തത് ത, റ, തറ. നീ, റ, അം, നിറം. പാ, റ, പാറ. നിങ്ങൾ കുഞ്ഞുണ്ണി മാഷിനെ പറ്റി കേട്ടിട്ടുണ്ടോ? വളരെ ഫേമസ് ആയ ഒരു കവിയാണ്. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി കുഞ്ഞു കവിതകൾ എഴുതിയിരുന്ന പൊക്കം കുറഞ്ഞൊരു കുഞ്ഞു മാഷ്. എല്ലാവരും സ്നേഹത്തോടെ കുഞ്ഞുണ്ണി മാഷ് എന്ന് വിളിച്ചിരുന്നു. കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കുഞ്ഞു കവിത നമുക്കിന്ന് പഠിച്ചാലോ? നമ്മളിന്ന് പഠിച്ച റാ അതിൽ ഒരുപാട് വരുന്നുണ്ട്, നോക്കാം. കാക്ക പാറി വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു കിളിയാണ് അല്ലേ, ക്രോ. കാക്ക പാറി, പാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറന്ന്. കാക്ക പാറി വന്നു, പാറമേൽ ഇരുന്നു. പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ റോക്ക്. പാറമേൽ ഇരുന്നു, പാറയുടെ മുകളിൽ ഇരുന്നു. കാക്ക പാറിപ്പോയി, കാക്ക പറന്ന് പോയി. പിന്നെയോ പാറ ബാക്കി ആയി, പാറ എവിടെ ബാക്കിയായി അല്ലേ? ഒന്നുകൂടെ പാടാം. കാക്ക പാറി വന്നു, പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി. ഒന്നൂടെ. കാക്ക പാറി വന്നു, പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി, പാറ ബാക്കിയായി. ഇഷ്ടായോ കുഞ്ഞുണ്ണി മാഷിന്റെ കുഞ്ഞു കവിത? താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റാ എഴുതി പഠിക്കാനുള്ളൊരു പേജിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും എഴുതി പഠിക്കാമോ? ഇനി അടുത്ത വീഡിയോയിൽ കാണാം.